ചിക്കൻ അല്ലേ ഇത്? ഹലോ ഹായ്, ഞാൻ ഉണ്ണികൃഷ്ണൻ. ഞാനെന്നുള്ളത് നമ്മുടെ തിരുവനന്തപുരം അളകാപുരി ഓഡിറ്റോറിയത്തിലാണ്. ഇവിടെ ഗ്രാൻഡിയോസ് കാറ്റേഴ്സ് എന്നെ വിളിച്ചിട്ടാണ് ഞാൻ വന്നത് കേട്ടോ. അപ്പോൾ അവരുടെ ഫുഡും മറ്റു കാര്യങ്ങളൊക്കെ ഒന്ന് എക്സ്പ്ലോർ ചെയ്യാൻ വേണ്ടി വന്നതാണ്. തിരുവനന്തപുരം വട്ടിയൂർക്കാവിലാണ് അവരുടെ ഓഫീസുള്ളത്. 9 വർഷമായിട്ട് ട്രിവാൻഡ്രത്തുള്ള MRN ഗ്രൂപ്പിൻ്റെയാണ് കേട്ടോ ഈ ഗ്രാൻഡിയോസ് എന്ന് പറയുന്ന കാറ്റേഴ്സ്. അപ്പം നമുക്ക് അവരുടെ വിശേഷങ്ങളൊക്കെ ജസ്റ്റ് ഒന്ന് കണ്ടിട്ട് വരാം.
ഈ ഒരു ഫംഗ്ഷൻ നടക്കുന്നത് തിരുവനന്തപുരം അളകാപുരി ഓഡിറ്റോറിയത്തിലാണ് കേട്ടോ. ഞാൻ തംബ്ലൈനിൽ പറഞ്ഞ പോലെ വിളിക്കാത്ത കല്യാണം ആണെങ്കിലും എന്നെ ഗ്രാൻഡിയോസ് കാറ്ററിംഗുകാർ വിളിച്ചിട്ടാണ് ഞാനിവിടെ വന്നത് കേട്ടോ. അവരുടെ ഫുഡൊക്കെ ഒന്ന് ടേസ്റ്റ് ചെയ്യാനും അവരുടെ ഈ അറേഞ്ച്മെൻറ്റ്സൊക്കെ ഒന്ന് കാണാനും വേണ്ടിയാണ് ഞാൻ ഇവിടെ എത്തിയത് കേട്ടോ. നമ്മൾ ആ ഫംഗ്ഷന് ചെന്ന് കയറുമ്പോൾ തന്നെ നല്ലൊരു ആംബിയൻസ് അവർ ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. നല്ല രീതിയിലെല്ലാം അവർ ലൈറ്റിങ്ങും മറ്റു കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്കിനി അകത്ത് കയറി നോക്കാം, അകത്ത് എന്തൊക്കെയാണ് അറേഞ്ച്മെൻറ്റ് ചെയ്തിരിക്കുന്നതെന്ന് കാണാം. അകത്ത് വന്നപ്പോഴത്തേക്ക് അവരുടെ ആ കാറ്ററിംഗ് ഏരിയ എല്ലാം അവർ നല്ല നീറ്റ് ആൻഡ് ക്ലീനായിട്ട് വെറൈറ്റി ആയിട്ടുള്ള ഒരു രീതിയിലാണ് അറേഞ്ച് ചെയ്തിരിക്കുന്നത് കേട്ടോ. കംപ്ലീറ്റ് ഒരു വൈറ്റ് കളർ, അതായത് ഗോൾഡൻ വൈറ്റ് കളറിലാണ് അവരവിടെ എല്ലാം ഡെക്കറേഷനും മറ്റ് കാര്യങ്ങളെല്ലാം ചെയ്തിരിക്കുന്നത്. അവർക്ക് വലിയൊരു ഫുഡ് മെനു തന്നെ ഉണ്ട് കേട്ടോ. നമുക്കത് ഡീറ്റെയിൽ ആയിട്ട് ഞാൻ പറഞ്ഞു തരാം. ഏകദേശം 9 വർഷത്തോളമുള്ള ഒരു എക്സ്പീരിയൻസ് അവർക്ക് ഈ ഫീൽഡിലുണ്ട് കേട്ടോ. തിരുവനന്തപുരം വട്ടിയൂർക്കാവിലാണ് അവരുടെ ഓഫീസ് വരുന്നത്. തിരുവനന്തപുരത്ത് ഇപ്പോൾ ലീഡിംഗ് ആയിട്ട് നിൽക്കുന്ന ഒരു കാറ്ററിംഗ് സർവീസും കൂടെയാണ് ഇവരുടേത്. നല്ല രീതിയിലുള്ള സർവീസാണ് കേട്ടോ അവർ കൊടുക്കുന്നത്. ഇനി നമുക്ക് അവരവിടെ സെർവ് ചെയ്യുന്ന ഫുഡ് മെനുവിലോട്ട് പോകും. ആദ്യം തന്നെ welcome drinks ആണ് അവർ കൊടുക്കുന്നത്. Welcome ഡ്രിങ്ക്സിലുള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പൈനാപ്പിൾ ഉണ്ട്, ഓറഞ്ച് ഉണ്ട്, മാംഗോ ഉണ്ട്, വാട്ടർ മെലൺ ഉണ്ട്, പിന്നെ പേരക്കയുടെ ജ്യൂസും കൂടെ ഉണ്ട് കേട്ടോ. ഇതെല്ലാം അവർ ഫ്രഷായിട്ടാണ് ചെയ്ത് കൊടുക്കുന്നത്. കട്ടിങ് ഫ്രൂട്ട്സ് റെഡിയാക്കി വെച്ചിട്ട് ഓരോ ഫ്ലേവറും തീരുന്നതിനനുസരിച്ചാണ് അവർ ജ്യൂസാക്കി റെഡിയാക്കി വെക്കുന്നത് കേട്ടോ. ഇനി നമുക്ക് അവരുടെ ടീ കൗണ്ടറിലോട്ട് പോകാം. ടീ കൗണ്ടറിൽ അവർ സെർവ് ചെയ്യുന്നത് ബ്ലാക്ക് ടീ ഉണ്ട്, ലെമൺ ടീ ഉണ്ട്, മിൻറ്റ് ടീ ഉണ്ട്, പിന്നെ കോഫി ഉണ്ട്, ബ്ലാക്ക് കോഫി ഉണ്ട്. ഇതെല്ലാം അവർ ഈ ഒരു ടീ കൗണ്ടറിൽ സെർവ് ചെയ്യുന്നുണ്ട്. പിന്നെ അതിൻ്റെ കൂടെ കഴിക്കാൻ ഉഴുന്നുവടയുണ്ട്, വാഴയ്ക്ക ബജിയെല്ലാം ഉണ്ട്. ഇത് അവരുടെ ലൈവ് കൗണ്ടറാണ് കേട്ടോ. ലൈവ് കൗണ്ടറിൽ അവർ ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ മസാല ദോശയുണ്ട്, കോയിൻ പൊറോട്ട ചെയ്യുന്നുണ്ട്, പ്ലെയിൻ ദോശ ചെയ്യുന്നുണ്ട്, പിന്നെ ലൈവ് അപ്പവും അവർ ചെയ്യുന്നുണ്ട്. അതിൻ്റെ കൂടെ തന്നെ ഈ ബുൾസയും ഓംലേറ്റ് എല്ലാം ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി നമുക്ക് അകത്ത് കയറി കഴിഞ്ഞാൽ അവിടെ അവർ ഒരു വലിയൊരു സാലഡിൻ്റെ സെക്ഷൻ തന്നെ തയ്യാറാക്കിയിട്ടുണ്ട് കേട്ടോ. സാലഡെന്ന് വെച്ചാൽ വെറൈറ്റി ടൈപ്പിലുള്ള സാലഡാണ് അവരവിടെ റെഡിയാക്കി വെച്ചിരിക്കുന്നത്. ഈ സാലഡിൻ്റെ സെക്ഷൻ അവർ നല്ല മനോഹരമായ രീതിയിൽ കളർഫുള്ളായിട്ടാണ് ചെയ്തിരിക്കുന്നത്. ഇത് കാണുമ്പോൾ തന്നെ നമുക്കൊരു പ്രത്യേക ഒരു ഫീൽ തോന്നും കേട്ടോ. എല്ലാ സാലഡും അവർ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. പൈനാപ്പിളിൻ്റെ വെറൈറ്റി ആയിട്ടുള്ള സാലഡെല്ലാം ഇതിലുണ്ട്. അടുത്തത് നമുക്ക് സൂപ്പ് കൗണ്ടറിലോട്ട് പോകാം. സൂപ്പ് കൗണ്ടറിലുള്ളതെന്ന് പറഞ്ഞാൽ നല്ല ചിക്കൻ ക്രീമി സൂപ്പാണ്. അത് കഴിഞ്ഞിട്ട് വെജ് സൂപ്പും കൂടെ അവർ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. ഇത് അവരുടെ നാടൻ സ്റ്റൈലിലുള്ള ഒരു കൗണ്ടറാണ്. ഇതിൽ വരുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മസാല ദോശ വരുന്നുണ്ട്, പിന്നെ കപ്പ വരുന്നുണ്ട് കേട്ടോ, കപ്പ മീൻകറി. പിന്നെ ഈ ഒരു സെക്ഷനിൽ തന്നെയാണ് മസാല ദോശയും പ്ലെയിൻ ദോശയെല്ലാം വരുന്നത്. ഇനി നമുക്ക് അവരുടെ മെയിൻ കോഴ്സിലോട്ട് പോകാം. മെയിൻ കോഴ്സിലുള്ളത് നല്ല പത്തിരിയുണ്ട്, അപ്പമുണ്ട്, പിന്നെ നല്ല ചൂട് കോയിൻ പൊറോട്ട, വെജ് കുറുമയുണ്ട്. ഇത് പനീർ ബട്ടർ മസാലയാണ്. പിന്നെ കേരള സ്റ്റൈൽ ചിക്കൻ, പിന്നെ ഇത് ബീഫ് സ്റ്റൂ ഉണ്ട്, ചിക്കൻ 65 ഉണ്ട്, ഗോബി മഞ്ചൂരി ഡ്രൈ ഉണ്ട്, നെയ്ച്ചോറുണ്ട്, ഫ്രൈഡ് റൈസും ഉണ്ട്. അതിൻ്റെ കൂടെ തന്നെ മറ്റു പിക്കിളും കാര്യങ്ങളും പപ്പടവും എല്ലാം വരുന്നുണ്ട്. ഇനി അവരുടെ ഡെസേർട്ട് കൗണ്ടറിലോട്ടൊന്ന് നോക്കാം. ഇതിൽ നമുക്ക് വരുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല ഗുലാബ് ജാമുണ്ട്, കസ്റ്റേർഡ് ഫ്രൂട്ട് സലാഡ് ഉണ്ട്, ഐസ്ക്രീം ഉണ്ട്, പിന്നെ ബ്രൗണി കേക്കും കൂടെ ഉണ്ട് കേട്ടോ. ഇത് അവരുടെ സ്നാക്സ് സെർവ് ചെയ്യുന്ന രീതിയാണ്. ഈ പുള്ളിക്കാരന് ഈ ഒരു ബോക്സിൽ സ്നാക്സ് എല്ലാം ഇട്ട് എല്ലാവരുടെ അടുത്തും പോയിട്ട് അവർക്ക് ആവശ്യമുള്ളത് കഴിക്കാൻ വേണ്ടി കൊടുക്കും കേട്ടോ. ഇതിൽ ചിക്കൻ സ്പ്രിങ് റോളുണ്ട്, പിന്നെ ചിക്കൻ്റെ നഗറ്റ്സ് ഉണ്ട്, പിന്നെ അതുപോലെ തന്നെ പ്രോൺസ് ബ്രോസ്റ്റ് ചെയ്തതുണ്ട് കേട്ടോ. ഇത് ഞാൻ ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു ഫംഗ്ഷന് ഇത് കാണുന്നത് കേട്ടോ. ഇതൊരു വ്യത്യസ്തമായ രീതി തന്നെയാണ് കേട്ടോ. ഇനി നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം, ഫുഡ് കഴിച്ചു തുടങ്ങാം. അപ്പോൾ എല്ലാവരും കഴിച്ചു തുടങ്ങി. അപ്പോൾ ഞാൻ ആദ്യം സ്റ്റാർട്ട് ചെയ്തത് നമ്മുടെ സൂപ്പ് തന്നെയാണ്. നല്ല ക്രീമി ചിക്കൻ സൂപ്പാണ് കേട്ടോ. നല്ല ചൂടോടുകൂടിയാണ് അവർ സെർവ് ചെയ്യുന്നത്. അതിൽ ലേശം കുരുമുളകും ഇട്ട് നല്ലതുപോലെ മിക്സ് ചെയ്ത് കുടിച്ചു കേട്ടോ. നല്ല കിടില സൂപ്പ് കേട്ടോ, നല്ല ക്രീമിയായിട്ട് അവർ ചെയ്തിട്ടുണ്ട്. അപ്പോഴേക്കും അവർ ഫുഡെല്ലാം സെർവ് ചെയ്ത് തുടങ്ങി. അത്യാവശ്യം നല്ല തിരക്കുള്ള ഒരു കല്യാണമാണ് കേട്ടോ. അവർ ഒരു കൗണ്ടറാണ് സെറ്റ് ചെയ്തിരിക്കുന്നത്. അവർക്ക് അത്യാവശ്യമുള്ള സ്റ്റാഫുകളുണ്ട്, അവർക്ക് നല്ല സ്പീഡിൽ എല്ലാം സെറ്റ് ചെയ്ത് കൊടുക്കാൻ പറ്റും. അപ്പോൾ ഞാനും ഒരു പ്ലേറ്റ് എടുത്തു. ആദ്യം തുടങ്ങിയെന്ന് പറഞ്ഞാൽ നല്ല ചൂടപ്പം കുറച്ച് ബീഫ് സ്റ്റൂ ആയിട്ട് കഴിക്കാമെന്ന് വിചാരിച്ചു. എല്ലാം കഴിക്കണമല്ലോ, അപ്പം കുറച്ച് കുറച്ച് കഴിക്കണം. അപ്പോൾ ലേശം ചൂടപ്പവും ബീഫ് സ്റ്റൂ ആയിട്ട് കഴിച്ചു. നല്ലതുപോലെ ചെയ്തിട്ടുണ്ട്, ബീഫൊക്കെ നല്ലതുപോലെ വെന്തിട്ടുണ്ട്, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് ഞാനൊരു നൈസ് പത്തിരി, പിന്നെ ഒരു കോയിൻ പൊറോട്ട, പിന്നെ കുറച്ച് പനീർ ബട്ടർ മസാലയും പിന്നെ ലേശം ബീഫ് സ്റ്റൂവും കൂടെ വാങ്ങിച്ചു. അതിൻ്റെ കൂടെ തന്നെ നമ്മുടെ കേരള സ്റ്റൈൽ ചിക്കനും പിന്നെ ഒരു ചിക്കൻ 65-ൻ്റെ ഒരു പീസുമായിട്ടാണ് കഴിക്കാമെന്ന് വിചാരിച്ചത്. ഈ പൊറോട്ടയൊക്കെ അത്യാവശ്യം നല്ല ചൂടുണ്ട് കേട്ടോ. എന്ന് വെച്ചാൽ ലൈവ് കൗണ്ടറായതുകൊണ്ട് നല്ല ചൂടോടുകൂടി തന്നെയാണ് അവർ റെഡിയാക്കി കൊടുക്കുന്നത്. അപ്പോൾ നല്ല ചൂടോടുകൂടി പൊറോട്ട എടുത്ത് നമ്മുടെ ആ കേരള സ്റ്റൈലുള്ള ചിക്കൻ കറിയൊക്കെ ആയിട്ടൊന്ന് കഴിച്ചു നോക്കാം. ചിക്കൻ കറി കൊള്ളാം കേട്ടോ, ഒരു വെറൈറ്റി ആയിട്ടുള്ള ടേസ്റ്റ് ഉണ്ട്. പിന്നെ നൈസ് പത്തിരിയും ആ ഒരു പനീർ ബട്ടർ മസാലയും കൂടെ കഴിച്ചു. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. എനിക്ക് പനീർ ബട്ടർ മസാല ഭയങ്കര ഇഷ്ടമാണ്. അത്യാവശ്യം നമ്മൾ സാധാരണ കഴിക്കുന്ന ആ ഒരു ടേസ്റ്റ് തന്നെയുണ്ട്. പിന്നെ ഞാൻ അടുത്ത ട്രൈ ചെയ്തത് അവരുടെ നെയ്ച്ചോറും പിന്നെ കുറച്ച് ഗോബി മഞ്ചൂരിയും പിന്നെ അവരുടെ ഫ്രൈഡ് റൈസും കൂടെയാണ്. പിന്നെ സാധാരണ ഫ്രൈഡ് റൈസും ഗോബി മഞ്ചൂരിയുമായിട്ട് നമ്മൾ കഴിക്കാറുണ്ട്. ഇത് ഡീപ്പ് ഫ്രൈ ചെയ്തിട്ടുള്ള ഗോബി മഞ്ചൂരിയാണ് കേട്ടോ. അത്യാവശ്യം നല്ല ടേസ്റ്റ് ഉണ്ട്. നെയ്ച്ചോറായിരുന്നാലും നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. നെയ്ച്ചോറിൽ അവർ ഈ കുരുമുളകൊക്കെ ഇട്ടിട്ടുണ്ട്. അതിൻ്റെ ഒരു ടേസ്റ്റ് കൂടെ നമുക്ക് നല്ലതുപോലെ ഫീൽ ചെയ്യുന്നുണ്ട്. ഫുഡെല്ലാം കഴിച്ച് കഴിഞ്ഞിട്ട് പിന്നെ കുറച്ച് സലാഡ് ഒന്ന് ട്രൈ ചെയ്യാമെന്ന് വെച്ചു. സലാഡ് ഒരുപാട് വെറൈറ്റി ഐറ്റംസ് ഉണ്ട്.
റോ മാംഗോ സലാഡുണ്ട്, പൈനാപ്പിൾ ചാറ്റ് സലാഡുണ്ട്, പിന്നെ റഷ്യൻ സലാഡുണ്ട്, ഗ്രീൻ സലാഡുണ്ട്. അങ്ങനെ ഒരുപാട് വ്യത്യസ്തമായ രീതിയിലുള്ള സലാഡാണ് അവർ അറേഞ്ച് ചെയ്തിരിക്കുന്നത്. എല്ലാം നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. ഈ സലാഡൊക്കെ കഴിച്ച് കഴിഞ്ഞപ്പോഴാണ് ഞാൻ ഈ ഒരു ദം ബിരിയാണിയുടെ കാര്യം കണ്ടത് കേട്ടോ. ഈ ഒരു ബിരിയാണി ചെമ്പിലാണ് അവർ സെപ്പറേറ്റായിട്ട് ഈ ഒരു ദം ബിരിയാണി സെർവ് ചെയ്യുന്നത്. ചിക്കൻ ദം ബിരിയാണിയാണ് കേട്ടോ. നല്ല മണം ഉണ്ടായിരുന്നു കേട്ടോ ആ ബിരിയാണി ചെമ്പ് തുറന്നപ്പോഴത്തേക്കേ. പിന്നെ ആ ബിരിയാണി വേറെ ലെവൽ ടേസ്റ്റാണ് കേട്ടോ, ഒരു രക്ഷയില്ലാത്ത ടേസ്റ്റാണ്. ഞാൻ ഇത്രയും ഫുഡ് കഴിച്ചത് കൊള്ളാമെങ്കിലും പക്ഷേ ഈ ദം ബിരിയാണി വേറൊരു ലെവലാണ് കേട്ടോ. ഈ ദം ചെയ്തിരിക്കുന്ന മസാല ഉണ്ടല്ലോ, ഒരു രക്ഷയില്ല, കിടിലനായിട്ടുണ്ട് കേട്ടോ. ഇതാണ് കേട്ടോ ഒറിജിനൽ കല്യാണ ബിരിയാണി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ മാതിരി ഒരു ടേസ്റ്റ് ഉണ്ട്. നമ്മുടെ പയ്യൻ അപ്പോഴും ഈ സ്നാക്സ് കൊണ്ടിങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇനി ട്രൈ ചെയ്യാനുള്ള അവരുടെ ആ ഒരു കപ്പ പുഴുക്കും മീൻകറിയാണ് കേട്ടോ. ഇത് ഒരു സ്പെഷ്യൽ ഒരു ഐറ്റമാണ്. അപ്പോൾ ഇതും കൂടെ ഒന്ന് ട്രൈ ചെയ്തിട്ട് നമുക്ക് ഡെസേർട്ടിലോട്ട് പോവാം. നല്ല ചൂടോടുകൂടി തന്നെയാണ് ആ മീൻകറി വിളമ്പുന്നത്. മീൻകറിയും കപ്പ നല്ലതുപോലെ വെന്തിട്ടുണ്ട് കേട്ടോ. അതും കൂടെ ചേർത്ത് കഴിക്കാം. നല്ലൊരു നാടൻ മീൻകറിയുടെ ഫീൽ തരുന്നുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഡെസേർട്ടിലോട്ട് പോവാം. അപ്പം ഞാൻ ആദ്യം ഒരു രസഗുള വാങ്ങിച്ചു. പിന്നെ അവരുടെ കസ്റ്റേർഡ് ഫ്രൂട്ട് സലാഡ് അത് ലേശമേ വാങ്ങിച്ചുള്ളൂ. പിന്നെ ആ ബ്രൗണി കേക്കും പിന്നെ ഒരു സ്കൂപ്പ് വാനില ഐസ്ക്രീമുമാണ് കഴിക്കാമെന്ന് വിചാരിച്ചത്. അത്യാവശ്യം വയറ് നല്ലപോലെ നിറഞ്ഞിട്ടുണ്ട്. എങ്കിലും ഇതും കൂടെ കഴിച്ചാലല്ലേ പൂർണ്ണമാകത്തുള്ളൂ. ആ ഗുലാബ് ജാമും ബ്രൗണി കേക്കൊക്കെ നല്ല കിടിലായിരുന്നു കേട്ടോ. നല്ലൊരു കല്യാണം കൂടെ കണ്ടിട്ടാണ് ഇറങ്ങിയത് കേട്ടോ. പിന്നെ അവിടുത്തെ കുട്ടികൾ കുറച്ച് ഡാൻസൊക്കെ കളിച്ചു. അതൊക്കെ കണ്ട് നേരെ ഇറങ്ങി.
നല്ല കിടിലം ഫുഡായിരുന്നു കേട്ടോ. വെറൈറ്റി ആയിട്ടുള്ള ഒരുപാട് ഫുഡുണ്ട്. എല്ലാം വ്യത്യസ്തമായിട്ടുള്ള രുചികളായിരുന്നു. ഗ്രാൻഡിയോസായിട്ട് കോൺടാക്ട് ചെയ്യണമെങ്കിൽ ഞാൻ ആ നമ്പർ ഈ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. തിരുവനന്തപുരത്ത് മാത്രമല്ല, അവർ കേരളത്തിലെ എല്ലാ സ്ഥലത്തും കാറ്ററിംഗ് ചെയ്ത് കൊടുക്കുന്നതാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന കരുതുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കല്ലേ. അടുത്തൊരു വീഡിയോ കാണുന്നവരെ എല്ലാവർക്കും ബൈ.